ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഒരു കേസിന്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ കേസിന്റെ തുടർവാദങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസ്ട്രിക്ട് കോർട്ട് സെഷൻ ത്രീയിലെ, തൃശ്ശൂർ ഡിസ്ട്രിക്ട് കോർട്ട് സെഷൻ ത്രീയിലെ കേസ് ഏപ്രിൽ ഒന്നാം തീയതിക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ്. അപ്പം ഏപ്രിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ കേസ് ഏത്, ഇവർ മാറ്റിവെച്ച് കൊണ്ടേയിരിക്കുന്ന ഒരു കേസും മാറ്റിവെച്ചിരിക്കുന്നത് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഇവിടെ ഒരു കേസ് അവസാനിക്കാൻ വേണ്ടി പോകുന്നു, അതിൽ വിധി വരാൻ വേണ്ടി പോകുന്നു. അത് ജില്ലാ കളക്ടർ കൊടുത്ത അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടുള്ള ഒരു കേസ് ഒന്നാം തീയതിക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതേ സമയത്താണ് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ലീഡർമാർ കൊടുത്തിരിക്കുന്ന മാറ്റിവെക്കുന്ന കേസ് അതും ഒന്നാം തീയതിക്ക് വീണിട്ടിരിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇനിയിപ്പോൾ മൂന്ന് ദിവസം മാത്രമേ വർക്കിംഗ് ഡേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷമാണ് ഈ ഒരു കേസ് ഏപ്രിൽ ഒന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഏപ്രിൽ ഒന്നാം തീയതി ഇവരുടെ ആസ്തി ജംഗമ വസ്തുക്കൾ അല്ലെങ്കിൽ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം തന്നെ ജില്ലാ കലക്ടർക്ക് സ്വന്തമാവും എന്നുള്ള വിധിക്ക് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. ബൈ.